ഇവിടെയൊന്നും
ഹായ്, നല്ല കാറ്റ്.
ഇതാണ് നമ്മളുടെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോണത്. കാടിൻ്റെ ഉള്ളിൽ കൂടെ പോവുകയാണ്. വയനാടൻ കാടുകളിൻ്റെ ഉള്ളിൽ കൂടെ ഒരു യാത്ര. അത് നമ്മൾ പോകുന്നത് എവിടേക്കാണ്? പുഴയിലേക്ക്. ഇപ്പം നമ്മൾ പോകുന്നത് പുഴയിലേക്കാണ്. ഇപ്പം എല്ലാവരും ഇവിടെ വീടൊക്കെ ഉണ്ട് കേട്ടോ. വീട് പണി ഏകദേശം കഴിഞ്ഞതാണ്. അപ്പം നമ്മൾ പോകുന്നത് ഇതിലെ പോകുമ്പോൾ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ
താഴെ പോകാൻ അവിടെ പോകാൻ
ചക്ക ഉണ്ടോ, ഫുള്ളും ചക്കയും മാങ്ങയും തേങ്ങയും ചാമ്പയ്ക്ക എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
നമ്മുടെ വീട്ടിലാണ് ചാമ്പയ്ക്കുണ്ട്.
ഇത് പാളയാണേ. നാളെ കുട്ടികളെയൊക്കെ കുളിപ്പിക്കാൻ വേണ്ടി പണ്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ വലിയ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ അവിടെ നിന്നൊക്കെ ഊർന്ന് വരുന്നതൊക്കെ ഈ പാളയിലൂടെയാണ്. ഇതിപ്പോൾ പുതിയതായിട്ടുണ്ടാക്കിയ വഴികളാണ് കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ വഴികളാണ്. ഓരോ കോളനിയിലേക്കൊക്കെ ഉണ്ടാക്കുന്ന വഴികളാണ്. പട്ടി ഉണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് നമ്മളെ ചെമ്പരത്തിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ചെമ്പരത്തിയൊക്കെ പറിക്കാം. ഇതൊക്കെ പണ്ടും നമ്മൾ നന്നായിട്ട് ചെമ്പരത്തിയൊക്കെ പറിച്ച് വെച്ചു. സുനിതേ, ഞാൻ അമ്മ വരുന്നുണ്ട്. പിന്നെ എടുക്കട്ടെ ചെക്കോ, വിട്.
രണ്ട് പട്ടികൾ കൂടെ വന്നു.
ഏ പട്ടിക്കുട്ടി അതാ.
ഒരു പട്ടി ഇവിടെ, ഒരു പട്ടി
എന്നാ വാ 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 പോവാ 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 പോവാ.
ഇതാ.
ഞങ്ങളെന്നാ പോയി.
അമ്മ അമ്മ പൂ.
ചെമ്പരത്തി. എന്നാ വാ.
അതേ ഭംഗിയില്ല ഈ പൂ.
മൈലാഞ്ചി. ഇനി വയലിലേക്ക് പോവാണ്. മാങ്ങയൊന്നും ആർക്കും വേണ്ടാണ്ട് കിടക്കുന്ന മാങ്ങകൾ
നമുക്ക്
ഉണ്ടോ? മാങ്ങയൊന്നും ആർക്കും വേണ്ട. ഇഷ്ടം പോലെ മാങ്ങകൾ.
ഊഞ്ഞാൽ
ഊഞ്ഞാല് ഊഞ്ഞാല്, അത് മാവിൻ്റെ പുറത്തുള്ള ഊഞ്ഞാലാട്ടോ.
വയലിന്റെ
അയ്യോ അയ്യോ, വേണ്ട വേണ്ട. അപ്പൊ കിട്ടിയതാ പട്ടി, എങ്ങോട്ട് പോര്? ജീവൻ വേണമെങ്കിൽ ഇവിടെ വാ, ഇതിലേ വാ, ഇതിലേ വാ.
കളിക്കുന്ന പട്ടി കടിക്കത്തില്ല, കേട്ടിട്ടുണ്ട്.
ഏ
എന്താണ് പറയുക? എങ്ങോട്ടാടാ?
ഇതെന്താ?
വയല് സ്റ്റാർട്ട്.
കനി
വീഡിയോ എടുത്തോ?
പാമ്പൊക്കെ ഉണ്ടാവേ?
അപ്പൊ ഇപ്പൊ നമ്മൾ വയലിലാണ്.
ഇതിലെ നടക്ക ഇതില്ലേ
അത് നോക്ക്, പ്രാവ്.
പ്രാവ്. ഹായ്, നല്ല രസമുണ്ട് അല്ലേ? ഓ, എല്ലാ പട്ടികളും കൂടെ ഒരുമിച്ചാണോ കുരയ്ക്കുന്നത്? നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കുട്ടൂസ് ഏ
അങ്ങനെ പട്ടി
നല്ല സ്റ്റൈലുണ്ട്.
പട്ടാട്ടി വാങ്ങിട്ടില്ല
അവിടെ പണ്ട് പ്രേശം പുട്ടൊക്കെ കൃഷി നടത്തുന്നായിരുന്നു.
അമ്മ പാലത്തിന് അങ്ങോട്ട് പോ.
പക്ഷേ ഏ
അതാ പാലം, പാലം
പാലത്തിന്റെ അങ്ങോട്ട് തന്നെ പോണം. ഏ പാലം അവിടെയാ, പക്ഷെ അതിലേക്കൊക്കെ വഴിയുണ്ടോന്ന് എനിക്കറിയില്ല.
ഉണ്ട്. നമ്മൾ നമ്മളുടെ പഴയ വഴി കൂടെ പോകണം.
ഉം. ഇതിലൊന്നും വഴിയില്ലാന്ന് തോന്നുന്നു കേട്ടോ. ആ, ഇവിടെ ഇപ്പൊ വഴിയുണ്ട്. അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല. നോക്കട്ടെ, വെറുതെ ഒന്ന് പോയി നോക്കട്ടെ.
ബാ, പോ പോ പോ. ലൈനായി ഇവിടെ വന്നു.
നിറച്ചും വെള്ളമുണ്ടോ? വെള്ളമുണ്ടോ? നല്ല വെള്ളാന്ന് തോന്നുന്നു, പക്ഷെ എനിക്കറിയില്ല. വാ നോക്കാം.
വെള്ളമുണ്ട് വെള്ളമുണ്ട്.
വെള്ളമുണ്ട്, പക്ഷെ കുളിക്കാൻ പറ്റുമോന്ന് അറിയില്ലല്ലോ.
കുട്ടിനടാ.
മുത്തുപോലെ
तुमने पक्षी का जंप देखा है? नहीं पक्षी कितना क्यूट है ना। इसे मैं जंप करवाता हूँ। उसका टॉय लेके मैं बहुत अच्छा लगता है, वो जंप करके पानी में नहीं, ऐसा नहीं है, एक जगह है जहाँ वो हमेशा तब कोई बंदा जाता है तब है ना जंप करता है वो।
ഒഴുക്കുള്ള വെള്ള, നല്ല വെള്ളമാണല്ലോ.
हमारा है ना कुंजी चीची के घर के साइड का जाता।
ചളിയുണ്ട്.
ഹായ്, എത്ര ഉണങ്ങിയതാ ഇപ്പൊ ഇതിന്. ഉണ്ട്, നല്ല വെള്ളം.
എടാ നല്ല നല്ല ആഴമുണ്ടോ?
ആടില്ല, ഇതാ അതാ കല്ല് കാണുന്നില്ല അവിടെയൊക്കെ. നല്ല കല്ല് കാണുന്നില്ല പിന്നെ ഓരോ കഴിക്കല്ല.
അങ്ങോട്ട് അധികം പോവരുതേ.
ഓ, ഇറങ്ങി നോക്കട്ടെ. ഞാനും ഇറങ്ങാം കുളിക്കാൻ. ഇതിനകത്ത് എന്റെ വെള്ളം ആഴത്തതൊന്നുമില്ല.
മഴക്കാലം
എനിക്ക് വെള്ളം കൊണ്ട് പേടിയാണ്.
അത് ഊരിയിട്ട് ചാട്.
ഞാനോ? വാ ഇങ്ങോട്ട് വാ. अंदर के पानी में पैर मत रखियो।
ഇതാണ് പുഴ. പക്ഷെ വലിയ കലക്കൊന്നുമില്ല, തെളിഞ്ഞ വെള്ളം കേട്ടോ.
കല്ല് കാണുന്നുണ്ട് താഴത്തെ.
പിള്ളേര് ഫസ്റ്റ് വന്ന ഒരു അങ്ങനെ ചാടല്ലേ, ഇറങ്ങിയിട്ട് ചാടിയാൽ മതിയേ, കാരണം അവിടെ അത്രയും വലിയ ആഴമൊന്നും ഉണ്ടാവില്ല.
അത് ആഴം.
മളൂടി ഇത് ഇതാക്കിക്കേ ആ ഡ്രസ്സ്
ഡ്രസ് ഊതാനോ? ഞാൻ നിക്കത്തിട്ടിട്ടാ ചാടാൻ പോന്നെ.
നിന്റെ ആ ഇതെന്തേടി?
എന്ത്?
ആ
ആ, ഒന്നും എടുത്തില്ല. ഒഴുക്കുണ്ട്. ഇല്ല, എന്തിട്ടത് മുട്ട വരെ ഉള്ളൂ. അപ്പൊ തന്നെ പോലെ എന്താ ഇട്ടത്?
കഴി
ആഴുണ്ടാവും. ആടില്ല, ഒട്ടുമില്ല. എനിക്ക് കല്ല് വരെ
എടി ആ ടീഷർട്ട് അയച്ചുകൊണ്ടോ?
ടീഷർട്ടോ? ഞാൻ ടീഷർട്ട് ഇട്ടെന്നെ വിളിക്കാം.
ആ എന്നാ വിളിക്ക്.
കടക്കട്ടെ, ഇരിക്കട്ടെ.
നീ ഇരിക്കുക കിടക്ക്, എന്ത് തേങ്ങ ചെയ്.
നല്ല തണുത്ത വെള്ളം, ഐസും കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ ഒരു പുഴ എന്ന് പറയുന്നത്.
ഞാൻ മുഴുവൻ നാല് ഞാൻ മുടി ഊതാ.
അവർ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
See you.